ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കിഡ്നി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും എൻ്റെ ഐഷമോൾക്ക് ഇവിടേക്കൊരു കേൾവി പരിശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ടെസ്റ്റ് റെഫറലായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 2-3 പ്രാവശ്യം ഈ ബീച്ച് ഹോസ്പിറ്റലിൽ വന്നു, ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് അതേപോലെ വന്നപ്പോൾ ഒരുപാട് ആളുകളുണ്ടായിട്ടോ വരി നിൽക്കാൻ. അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരുപാട് 2 മണിക്കൂറോളം ഞങ്ങൾ ഈ വരി നിന്ന് വരി നിന്നിട്ടാട്ടോ ഞങ്ങൾക്ക് OP sheet കിട്ടുന്നത്. അപ്പോൾ ENT OPയിലേക്കാണ് ഞങ്ങൾക്ക് ഇവിടുന്ന് ഷീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ 3 വയസ്സിൽ തുടങ്ങിയതാണ് മോൾക്ക് കിഡ്നി പ്രശ്നം. പക്ഷേ അവൾക്ക് ക്രിയാറ്റിനോ കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ല, നോർമലാണ്. അതുകൊണ്ട് ഇത് ക്രിയാറ്റിന് കൂടാതിരിക്കട്ടെ, നല്ലൊരു രീതിയിൽ നല്ലൊരു മാറ്റം ഉണ്ട് ഇപ്പം അവൾക്ക് ഈ മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻറ്റ് കാരണം. ഇനി അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകൾ ഓൾക്കായാലും എനിക്കായാലും ഒന്നും ആർക്കായാലും വരാതിരിക്കട്ടെ. കിഡ്നി രോഗം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ 27-ാം തീയതിക്ക് ഡേറ്റ് തന്നു. ഒരു പ്രത്യേകതരം ടെസ്റ്റ് ആയതുകൊണ്ട് പിറ്റേന്നേ പ്രിപ്പയർ ആയിട്ട് വരേണ്ട കാര്യങ്ങളുണ്ടായിരുന്നതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് 27-ലേക്ക് ഇത് തന്നിട്ടോ ഡേറ്റ് തന്നു. പിന്നെ 27-ാം തീയതി ജനുവരി 27 എൻ്റെ ഐഷമോളെ പിറന്നാളും കൂടി കേട്ടോ. അന്നത്തെ ദിവസമാണ് ഈ ഡേറ്റ് തന്നത്. ഞങ്ങൾ ആ പിന്നെ കാണിക്കലൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു 11:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ബീച്ചിക്ക് പോവാം, ഏതായാലും ഇവിടെ വന്നതാണ്. അതേപോലെ 12 മണി 3 മണീൻ്റെ ഇടയിൽ അവിടെ ഒരു പ്രത്യേകതരം കാഴ്ച കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം 2:30-ക്കാണ് സാധാരണ അവിടെ 2, 2:15 2:30 ആകുമ്പോഴാണ് ശരിക്കും ആ കാഴ്ച അവിടെ കാണൽ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങിയ സമയത്ത് ഒരുപാട് കൊക്കുകൾ ഞങ്ങളെ ബീച്ചിലേക്ക് സ്വീകരിക്കാൻ വേണ്ടി അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല കണ്ണിന് കുളിർമയായ കാഴ്ചകളാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. മനസ്സിന് ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളായിരുന്നു. അങ്ങനെ അവർക്ക് ഭയങ്കര ഉത്സാഹമായിട്ട് വെള്ളത്തിൽ കളിക്കാൻ, വെള്ളത്തിൽ കിടന്നും ഇരുന്നും ചാടിക്കളിച്ചും മണ്ണ് വാരിയും ഒക്കെ അവർ കളിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രത്യേകതരം കാഴ്ചയുണ്ട്, അതിലേക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് തന്നെയാണ് വരുന്നത്. കോഴിക്കോട് ബീച്ചിലൊരാളുണ്ട്, സൈക്കിളിൽ വരുന്ന ഒരു അസീസ്ക എന്നാണ് പേര് പറഞ്ഞതെന്ന് ഞാൻ ഓർക്കുന്നത്. അപ്പോൾ ആ ഇക്ക പിന്നെ സൈക്കിളിൽ വന്നിട്ട് ഈ പരുന്തുകളുണ്ടല്ലോ, അതേപോലെ നായ, പ്രാവ്, കൊക്ക്, ഇവർക്ക് എല്ലാവർക്കും കൂടി കുറച്ച് ഫുഡ് കൊണ്ടുവരും കേട്ടോ. ആ എന്താണ് കോഴീൻ്റെ മറ്റു മാംസങ്ങളൊക്കെ പിന്നെ വേസ്റ്റാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് ഇവർക്ക് ഭക്ഷണമായിട്ട് സ്ഥിരമായിട്ട് ഇവർ കൊടുക്കുന്നതാണ്. ഞാൻ കൂടുതലൊന്നും എത്ര വർഷമായി നിങ്ങളിത് തുടങ്ങിയിട്ടോ അങ്ങനെ കാര്യങ്ങളൊന്നും മൂപ്പരോട് ചോദിച്ചില്ല, ചോദിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു ചമ്മലാട്ടോ. പിന്നെ എൻ്റെ ഫോണിൽ ചാർജും കുറവായിരുന്നു. എന്തെങ്കിലും മൂപ്പരെ വീഡിയോ ആക്കി ചെയ്യണം എന്നൊക്കെ നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. പല വീഡിയോസിലും ഞാൻ കാണാറുണ്ട് കേട്ടോ. ഞാൻ തന്നെ എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, നല്ല രസമാട്ടോ. ഈ പരുന്തുകൾ പറന്ന് ആ ഭക്ഷണം കഴിക്കുന്നത് ഓര് ഇട്ടെടുക്കുന്നതൊക്കെ കാണാൻ. ഞാൻ കുറച്ച് ദൂരെ നിന്നിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഈ പരുന്തുകൾ നമ്മളെ പണി പറ്റിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വിട്ടുന്നാട്ടോ അത് എടുക്കുന്നത്. ഒരു ഷെഡ് പോലെ കെട്ടിയെടുത്തുനിന്നാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ വീഡിയോ എടുക്കുമ്പോൾ സത്യം പറയാലോ മക്കളെ, എനിക്കൊന്നും കാണുന്നില്ലായിരുന്നു എൻ്റെ ഫോണിലേക്ക്. എന്താ വെച്ചാൽ ഭയങ്കര വെളിച്ചമായതുകൊണ്ട് ഞാൻ എടുക്കുന്നത് കറക്റ്റ് ഫോക്കസിലാണോ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ ഒന്നും എനിക്ക് കാണുന്നില്ല. ഭയങ്കര വെളിച്ചടിച്ചിട്ടേ ഞാൻ അതേപോലെ ഞാൻ തന്നെ എന്നെ തന്നെ ഫോക്കസ് ചെയ്ത് വീഡിയോ എടുക്കുമ്പോഴും ഞാൻ അങ്ങനെ നിൽക്കുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ ഞാൻ എന്നെ കാണുന്നില്ല സത്യത്തിൽ. ഞാൻ വെറുതെ ക്യാമറേൻ്റെ മുന്നിലേക്ക് നോക്കുന്നു മാത്രമേ ഉള്ളൂ, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഉള്ളത് ക്യാമറയിൽ പതിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഞാനങ്ങനെ എല്ലാ വീഡിയോ എടുത്ത് വീട്ടിൽ ചെന്നിട്ട് ശരിയാണെങ്കിൽ മാത്രം അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചിട്ടാട്ടോ ഞാനിങ്ങനെ ചെയ്തത്. അങ്ങനെ ആ ഒരു വ്യക്തിനെ നമുക്ക് എന്തായാലും പിന്നെ അഭിനന്ദിക്കണം. എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മളെ സമൂഹത്തിന് നല്ലൊരു കാര്യമാണ്, മറ്റുള്ളവർക്കൊരു പ്രചോദനം കൂടിയാണ്. ഇതിറ്റിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പം ഏതൊരു മൃഗത്തിനായാലും മനുഷ്യനായാലും ഭക്ഷണം കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക കൂലി തന്നെ ഉണ്ടാവും. ഇത് മറ്റുള്ളവർക്ക് മാതൃകം കൂടി ആവുകയാണ്. അപ്പം ഈ അസീസ് കാക്ക, അസീസ് എന്ന് തന്നെയാണ് എനിക്ക് പേര് പറഞ്ഞവർക്കുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ അറിയെങ്കിൽ പിന്നെ പേര് പറഞ്ഞ് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ റെക്കോർഡൊന്നും ചെയ്തില്ല. ആളെ പേര് പറയുമ്പോൾ എനിക്ക് ഭയങ്കര മെമ്മറി ലോസാട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എന്തൊരു രസമാണ് അറിയോ ഓരോരുത്തർക്കും ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഈ വോയിസ് ഇതിലുള്ള ക്യാമറ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഇത് സൈലൻ്റ് ആക്കിയിട്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വ്യക്തി ചൂളടിച്ചിട്ടാട്ടോ ഇവരെ വിളിക്കുന്നത്. ഇവർ സൈക്കിളുമായിട്ട് വന്നതിന് ശേഷം ചൂളടിക്കുമ്പോൾ ഈ പരുന്തുകൾ എവിടെയാന്ന് വിചാരിച്ചാൽ അവിടുന്ന് ഓടി വരും, അല്ല പറന്ന് വരും കേട്ടോ, ഓടി വരും എന്ന് പറഞ്ഞിട്ട് ഇനി ട്രോളാൻ നിൽക്കണ്ട. പിന്നെ ഇവരെല്ലാവരും പറന്ന് വരും. അതേപോലെ നായകൾ ഇഷ്ടം പോലെ ഉണ്ട്, അതൊക്കെ വരും. കൊക്ക് വരും, അതേപോലെ കാക്കകൾ വരും, പ്രാവ് വരും കേട്ടോ. ഇവരെല്ലാവരും കൂടി ഒരു കൂടിയിട്ടുള്ളൊരിതാണ് കേട്ടോ. അപ്പോൾ ഇയാൾ പ്രത്യേകം പറയുന്നുണ്ട് അടുത്തേക്ക് വരല്ലേ ആരും, എന്താ വെച്ചാൽ നായകളാണ് ആക്രമിക്കും, ഇവരെ ഭക്ഷണത്തിൽ നമ്മൾ തൊടാൻ പോവുകയാണെന്ന് വിചാരിച്ചിട്ട് ആക്രമിക്കും എന്ന് വിചാരിച്ചിട്ട് ഇവർ നമ്മളോടൊക്കെ മാറി നിൽക്കാൻ പറയുമായിരുന്നു കേട്ടോ. ഈ സമയമൊക്കെ എൻ്റെ അജുവ മോൾ അവിടെ വെള്ളത്തിൽ കളിക്കായിരുന്നു കേട്ടോ. ഞാൻ എത്രയോ പ്രാവശ്യം ഇതിൻ്റെ ഇടയിൽ കൂടെ അവളെ വിളിക്കുന്നുണ്ട്, മോളെ ഇങ്ങോട്ട് വാ, പിന്നെ നായ്ക്കളുണ്ട് കടിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാനൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ കൂടെ. അപ്പം ഞാൻ എൻ്റെ മുഖം വെച്ചിട്ട് എടുത്ത വീഡിയോസൊക്കെ നിങ്ങൾക്കൊന്നും തോന്നരുത് കേട്ടോ. നോക്കിയാൽ ഇതിൻ്റെ ഫോക്കസ് കണ്ടോ, ഞാൻ ചെയ്യുന്ന ഇനിയും ഈ പരുന്തിനിയൊക്കെ കൂടെ വരണം, ഈ നായ്ക്കളും എല്ലാവരും കൂടി ഈ ഒരു ക്യാമറയിൽ വരണം എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ എടുക്കുന്നത്. പക്ഷെ വന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടോ. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണോ അറിയോ, നിങ്ങളെ പ്രാർത്ഥനയിലൊക്കെ ഈ ഒരു വ്യക്തിനെയും കൂടി ഉൾപ്പെടുത്തണേ. എന്താണെന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു പ്രവൃത്തി ചെയ്യുന്ന ഒരാൾക്കാരെ നമ്മളെ എപ്പോഴും നമ്മളെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക, അവർക്ക് ആരോഗ്യവും ആയുസ്സൊക്കെ ഉണ്ടാവാനൊക്കെ പ്രാർത്ഥിക്കണം കേട്ടോ. എന്നുവെച്ചാൽ ഭയങ്കരമായിട്ട് ഈ ഒരു വ്യക്തി വിളിച്ചിട്ട് ഇത്രയും പക്ഷികളും മൃഗങ്ങളും ഒക്കെ വരുമ്പോൾ അതിനൊരു വല്ലാത്തൊരു ഫീൽ തന്നെ കേട്ടോ. അങ്ങനെ ഞാൻ കട്ട വെയിറ്റിങ്ങിലായിട്ട് നിൽക്കുകയായിരുന്നു ഈ ഒരു വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. അതേപോലെ ഈ വീഡിയോ കാണുന്നതിൽ പല ആൾക്കാരും എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് അടിക്കണം കേട്ടോ വീഡിയോക്ക്. പിന്നെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റിലും പറയണേ. അപ്പോൾ ഓരോ പ്രാവശ്യവും ഞാൻ എന്നെ ഫോക്കസ് ചെയ്യുമ്പോൾ ഇതൊന്നും ഞാൻ എന്നെ കാണുന്നേ ആയില്ല, അതിൽ ഞാൻ വെറുതെ ക്യാമറയിലേക്ക് നോക്കി നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഏറ്റവും സന്തോഷമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അത് ഈ ഒരു ഭക്ഷണം കൊടുക്കുന്നത് കാണുക എന്നുള്ളത് തന്നെ കേട്ടോ. ഇതൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങളെന്തോ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിക്കുമ്പോഴാണ് ഇവരോട് ചോദിച്ചത് നിങ്ങളെ പേരെന്താ. അപ്പോൾ അസീസ് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി വീട് ഇവിടെ അടുത്ത് തന്നെയാണെന്ന് പറഞ്ഞു. എന്തായാലും ഈ ഇക്കാനോട് ഒരുപാട് പിന്നെ ഇത് തോന്നുക കേട്ടോ, ഒരു ബഹുമാനമൊക്കെ തോന്നുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ഒരു മൈലാഞ്ചി അരയ്ക്കുന്ന വീഡിയോ കേട്ടോ. ഞാൻ എന്നോ എടുത്തിട്ടുണ്ട്, അതൊരു ലൈവാക്കി ചെയ്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ കാണാനായിട്ട് വെയിറ്റിങ്ങിലാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ എന്തായാലും അടുത്ത വീഡിയോ ഉടനെ തന്നെ ഇടും. അപ്പോൾ എല്ലാവരോടും thanks for watching.